ഇത്രയും വൃത്തിയുള്ളൊരു ബീച്ച് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അടിപൊളി ബീച്ചാട്ടോ. ഇതൊരു പ്രൈവറ്റ് ബീച്ചാണേ. ചെറിയൊരു ഊട് വഴിയിലൂടെയാണ് ഇവിടെ എത്തേണ്ടതെന്നാണ് മറ്റൊരു പ്രത്യേകത. കൈതക്കാടും സ്വർണ്ണമണലും നല്ല ഭംഗിയാട്ടോ. സാധാരണ ബീച്ച് സൈഡിൽ കാണും പോലെയുള്ള ഒരു കടകളും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കത്തില്ല. അപ്പോൾ വെളിയിൽ നിന്ന് എവിടെന്നെങ്കിലും നിങ്ങൾ സ്നാക്സ് ഐറ്റംസ് എന്തെങ്കിലും വാങ്ങിച്ചിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കവറുകളും മറ്റും തിരിച്ചു കൊണ്ടുപോകുക കേട്ടോ. വിദേശികളും നോർത്ത് ഈസ്റ്റുമാണ് ഏറ്റവും കൂടുതൽ ഇവിടെ ടൂറിസ്റ്റായിട്ട് എത്തുക. അതുകൊണ്ട് തന്നെ നമ്മുടെ സംസ്കാരത്തിനൊത്ത് വേണം ഇവിടെ പെരുമാറാനായിട്ട്. ഈ കഴിഞ്ഞ ദിവസം ചെറിയൊരു ഇഷ്യൂ ഉണ്ടായി, അതാണ് ഇത് പറയാൻ കാരണം. വീഡിയോഗ്രാഫിക്കും ഫോട്ടോഗ്രാഫിക്കുമായിട്ട് ഒത്തിരി പേര് ഇവിടെ വരുന്നുണ്ട് കേട്ടോ. ഇത് റിസോർട്ടിന് പുറകിലായതുകൊണ്ടാണ് ഞാൻ പ്രൈവറ്റ് ബീച്ച് എന്ന് പറയാൻ കാരണം. ബീച്ചൊന്നും ആർക്കും പതിച്ചൊന്നും കൊടുത്തിട്ടില്ല, എന്നിരുന്നാലും അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത് അവരാണ്. ഞങ്ങളുടെ ഒരു FISHING സ്പോട്ടാണ് ഇത്. ആക്റ്റീവായിട്ട് ഞങ്ങൾ ചൂണ്ടയിടുന്ന സ്ഥലം. ഇപ്പോൾ ഫാമിലി ട്രിപ്പിനായിട്ട് വന്നതാണ്. എന്നാലും ഞാൻ ചൂണ്ട കയ്യിലെടുത്തായിരുന്നു. ചൂണ്ടക്കാർക്കിടയിൽ ഈ ഒരു പ്രദേശം റോക്ക് ഫിഷിങ്ങിന് പേര് കേട്ടതാണ്. കപ്പൽ ചാൽ ഇതിനടുത്തായതുകൊണ്ട് തന്നെ ധാരാളം കപ്പലുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. അതൊരു ബോണസാണ്. സാധാ ചൂണ്ടയിട്ടിട്ട് ഒരു രക്ഷയുമില്ല. അപ്പൊ പിന്നെ റോക്ക് FISHING സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. റോക്ക് FISHING എന്നത് പാറപ്പുറത്ത് നിന്ന് കുറച്ച് ഡീപ്പിലോട്ട് നമുക്ക് എറിയാനായിട്ട് സാധിക്കും കേട്ടോ. അത് എക്സ്ട്രീംലി ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു FISHING മെത്തേഡാണ്. അതായത് പാറയിൽ വഴുക്കലുണ്ടാവും, ചിലപ്പോൾ ശക്തമായ തിരമാല അടിക്കും. എന്നിരുന്നാലും നമുക്കൊന്ന് കെയർഫുൾ ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ കാസ്റ്റ് ചെയ്യാനായിട്ടൊക്കെ അടിപൊളിയായിരിക്കും. FISH സ്ട്രൈക്ക് ചെയ്യാനായിട്ടുള്ള ചാൻസ് ഒത്തിരി കൂടുതലാണ്. വിദേശികളൊക്കെ നല്ല ഡീപ്പിലോട്ട് ഇറങ്ങി നീന്തുന്നതൊക്കെ കാണാൻ കേട്ടോ. ഇവിടെ ഗൈഡും റെസ്ട്രിക്ഷൻസ് ഒന്നും ഇല്ലെങ്കിലും സേഫായി നിന്നിട്ടാണ് ഇവർ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യുക കേട്ടോ. നല്ല എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടാണ് ഇവർ ഡീപ് സീയിലേക്ക് നീന്തുന്നത്. ഇത് കണ്ടിട്ട് സ്വദേശികളാരും ചാടി നീന്താൻ നോക്കരുതേ. ഇവിടെ ഞങ്ങൾക്ക് രണ്ട് തരം മീനാണ് പ്രധാനമായും കിട്ടാറ്. ഒന്ന് ബാരക്കൂട അഥവാ ഊളാവെന്ന് ഞങ്ങളുടെ നാട്ടിൽ അറിയപ്പെടുന്ന ഒരു മീനാണ്. മറ്റൊന്ന് സാധാ വറ്റ. ഇടയ്ക്കിടയ്ക്ക് ലോട്ടറി അടിക്കും പോലെ ബ്ലൂഫിൻ ട്രവേലിയും കയറാറുണ്ട്. റോക്ക് ഫിഷിംഗിലെ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള സീൻ ഇതാണ് കേട്ടോ. പ്രതീക്ഷിക്കാത്ത സമയത്ത് ശക്തമായ തിരമാല വരും. FISH ചെയ്യുമ്പോൾ ഞാൻ ചെയ്യാറുള്ളതെന്ന് വെച്ചാൽ ഒന്നൊന്നര മീറ്ററെങ്കിലും മാറി എഡ്ജിൽ നിന്ന് നിൽക്കും. തിരയുടെ വരവൊക്കെ വ്യക്തമായി നിരീക്ഷിക്കുകയും ചെയ്യും. ശക്തമായ തിരമാലയാണ് വരുന്നതെങ്കിൽ നിൽക്കുന്നിടത്ത് തന്നെ ഉറച്ചു നിൽക്കുകയും ചെയ്യും. എത്ര രാത്രി വേണോ ഈ ബീച്ചിൽ നിൽക്കാൻ പറ്റും എന്നുള്ള സാഹചര്യം ഒരു വ്യത്യസ്തത തന്നെയാണ്. ഈ ബീച്ചിനെ അനുബന്ധിച്ച് ഏകദേശം മൂന്ന് റിസോർട്ടുകളാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. ഈ സ്ഥലം വരുന്നത് നമ്മുടെ തിരുവനന്തപുരം സിറ്റിയിൽ നിന്ന് ഏറെ ദൂരെ അല്ലാത്ത VIZHINJAM ത്തിന് സമീപം പുളിങ്കുടി എന്ന പ്രദേശത്താണ്. ഇവിടെ നിന്ന് നൈറ്റ് പോർട്ട് വ്യൂ ഒക്കെ കാണാൻ അടിപൊളിയാണ് കേട്ടോ. ഇന്ന് ഫിഷിങ്ങിന് പോയിട്ട് യാതൊന്നും ലഭിച്ചില്ല, ചെറിയൊരു സ്ട്രൈക്ക് മാത്രം കിട്ടിയായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിച്ചേക്കണേ. See next video guys, bye.